ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തി. ഇതാണ് ഫായിസ്, ഇതാണ് ഹഫി. ഹഫീൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണമാണ് ഇന്ന്. പിന്നെ നമ്മുടെ ബ്രൈഡും ഗ്രൂമും ഒക്കെ വന്ന് അവർ സ്റ്റേജിൽ കയറി ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തു.
ഇത് വർക്കായിട്ടില്ലെങ്കിൽ നമ്മൾ ഓടി പഠിക്കും.
അതെ അതെ.
ആവോ?
ലൈറ്റ് എത്തിയില്ലേ നേരത്തെ?
വന്ന നന്നായിട്ടോ.
ഇപ്പം പൊട്ടും.
Shall I?
ഇങ്ങനെയൊന്നും അല്ലടാ. ആരും പേടിക്കണ്ട, ഒന്നി പഠിച്ച മൂന്ന്.
ഒന്ന് പൊട്ടിക്കാൻ പാടേ. അന്ന് സ്റ്റക്കായി തോന്നണം.
പിന്നെ വേറെയും കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ജിത്തു, ഇതാണ് ഫറു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴേക്കും ബ്രൈഡും ഗ്രൂമും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അവൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. ഇറങ്ങാൻ നേരം എല്ലാവരും കുറച്ച് കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ചെക്കൻ്റെ വീട്ടിലെത്തി. മഴ കാരണം ഫുള്ള് വെള്ളമായിരുന്നു റോട്ടിലൊക്കെ. അവിടുന്ന് സ്നാക്സും വെള്ളമൊക്കെ കുടിച്ചപ്പോഴാണ് ഞങ്ങൾ നിഹാലിൻ്റെ ഒരു ആഭരണം കണ്ടത്.
ഗൈസ്, നിഹാലിന്റെ കൊച്ചി.
നിഹാലിന്റെ കൊച്ച്.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
എടാ, എന്നോടാ ചെയ്തിട്ട് വരാൻ പറഞ്ഞേ.
ഉപ്പാന്ന് വിളിക്ക്.
ഹലോ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. ചെരുപ്പ് പൊട്ടി. അപ്പം ഞാൻ പോവാണ്. Okay, bye.